നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. പുലിയെ കണ്ടതിന്റെ ഞെട്ടൽ മാറാതെ ഒരു ഗ്രാമം. പെരിന്തൽമണ്ണക്കടുത്ത് വേങ്ങൂർ പള്ളിപ്പടിയിൽ ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന വേങ്ങൂർ സ്വദേശി ഫിജിൽഷയും മാതാവും റോഡരികിൽ കിടക്കുന്ന പുലിയെ കണ്ട് ഞെട്ടൽ മാറാതെ. വിവരം അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരും തടിച്ചുകൂടി. നാട്ടുകാർ എത്തിയതോടെ പുലി തൊട്ടടുത്ത വലിയ പാറമുകളിലേക്ക് കയറി. ഏറെ നേരം ടോർച്ച് ലൈറ്റിന്റെ വെട്ടത്തിൽ നാട്ടുകാർ പുലിയെ കണ്ടു.
ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോര് എന്താ അവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഈ അവിടുന്ന് ഈ പുല്ലിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണതായിട്ട് കണ്ടു.
ഈ കണ്ണിൽ
പിന്നെ ഇവിടെ നിന്നപ്പോൾ പിന്നെ അപ്പം തന്നെ ഞാൻ ആ കളിയിട്ട് വണ്ടി അങ്ങോട്ട് വെട്ടിച്ചെടുത്തപ്പോൾ തന്നെ പിന്നെ അത് ബാക്കിൽ നോക്കുമ്പോഴത്തേക്ക് സാധനം ഇങ്ങോട്ട് പോരുന്നതും കണ്ടു.
ഏത് ഭാഗത്തൊക്കെ പോയതെന്നറിയോ?
എന്താ ഈ ഭാഗത്ത്, അടുത്ത ഭാഗത്ത്.
ആ, ഈ വണ്ടി ഒറ്റയ്ക്കായിരുന്നോ അതോ വേറെ ആളുണ്ടായിരുന്നോ?
അല്ല, എൻ്റെ അമ്മയും അനിയനും ഉണ്ടായിരുന്നു.
പണിയുണ്ടായിരുന്നു. ഓല് കണ്ടില്ലേ സാധനം?
ആ.
ഓല് കണ്ടില്ലേ?
ഉം.
റോഡിൽ റോഡ് സൈഡിലായിരുന്നു.
ഈ പാറമ.
പാറമ തന്നെ നടന്നത്, റോഡിലൂടെ ചാടിയിട്ടില്ല.
ഉം.
വേങ്ങൂർ പള്ളിൻ്റെ അവിടുന്ന് വലിയൊടുക്കുന്ന ഭാഗത്തേക്ക് പോരുന്ന റോഡുണ്ട്. ഇവിടെ പാമ്പിളാമ്പാറ പറഞ്ഞ സ്ഥലമാണ്. ഈ പാമ്പിളാമ്പാറ പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഒരു കുറഞ്ഞ ഒഴിഞ്ഞൊരു ഭാഗമുണ്ട്, പാറപ്പുറം. ഇവിടെ വെച്ചിട്ടാണ് ഇവിടെ പുലിയെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പിന്നെ പുലിയെ കണ്ടതിന് ശേഷം എട്ടേ മുക്കാലിനാണ് പുലിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ വിവരം ഇവിടെ കണ്ട ആൾ അറിയിച്ച പ്രകാരം ഇവിടെ ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ കണ്ട് ഇവൻ പറഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ഇവിടെ തടിച്ചുകൂടിയ ആളുകൾ ടോർച്ച് അടിക്കുമ്പോൾ മോള് ഭാഗത്ത് രണ്ട് കണ്ണ് കണ്ട് കുറേ ടൈമിൽ അവർ ടോർച്ച് അടിച്ചിട്ട് അവിടെ ഉണ്ട് എന്നുള്ളൊരു സ്ഥിരീകരണമാണ് ഇപ്പോൾ ഇവിടെ വന്ന ആളുകൾക്കൊക്കെ മനസ്സിലായത്. കാരണം കൂടുതൽ ദൂരം പോകാനുള്ളൊരു സമയമായിട്ടില്ല. ഒരു പിന്നെ അരമണിക്കൂർ കൊണ്ട് ഇവിടെ എല്ലാ ആളുകളും ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പരിസരത്ത് തന്നെ ഉണ്ട് എന്നുള്ളവർക്ക് ഫോറസ്റ്റുകാരെ അറിയിച്ചിട്ടുണ്ട്. അവർ ഇതുവരെ എത്തിയിട്ടില്ല. ഒരു മണിക്കൂർ കൊണ്ട് എത്താന്ന് പറഞ്ഞപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇവിടെയുള്ള ജനങ്ങളും നാട്ടുകാരും എല്ലാവരും.
നിലമ്പൂർ ഫോറസ്റ്റിൽ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിൽ നിന്നും മണ്ണാർമലയിൽ നിന്നും ആർ ആർ ടി സംഘം എത്തി തിരച്ചിൽ നടത്തി. തൊട്ടടുത്ത മണ്ണാർമല പ്രദേശങ്ങളിൽ പുലിയെ പലതവണ കണ്ടതായി സി സി ടി വി ദൃശ്യങ്ങളും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. ഇതുവരെയും നടപടിയും സ്വീകരിച്ചിട്ടില്ല. ആഴ്ചകൾക്ക് മുമ്പാണ് വേങ്ങൂരിലെ മറ്റൊരു ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വീടുകളും തിങ്ങി നിൽക്കുന്ന പ്രദേശത്താണ് ഇന്നലെ പുലിയെ കണ്ടത്. പുലർച്ചെ അഞ്ചു മണിക്ക് മദ്രസകളിൽ പോകുന്ന വിദ്യാർത്ഥികളെ എന്ത് ചെയ്യണമെന്നറിയാതെ നാട്ടുകാരും. വേണ്ടപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ പുലിനെ കണ്ടു പറഞ്ഞ സ്ഥലത്ത് ഫോറസ്റ്റ് അധികൃതർ വന്ന് സ്ഥലങ്ങളൊക്കെ നിരീക്ഷിച്ച് പോയിട്ടുണ്ട്.
അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇപ്പോൾ അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. അത് വൃത്തിയാക്കിയതിന് ശേഷം അവർ ഇവിടെ സ്ഥിരമായിട്ട് ഇത് പെരുമാറുന്നുണ്ടോ ഇല്ലെന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് അവർ തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ ഇവിടെയുള്ള യുവാക്കളും നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഇവിടെ പിന്നെ കാടും ഒക്കെ ഒന്ന് ലെവൽ ചെയ്യാൻ, ചെത്തി പിന്നെ കാടൊക്കെ വെട്ടി തെളിക്കാന്നുള്ളൊരു ഇതിലേക്ക് എല്ലാവരും കൂടിയിട്ട് തീരുമാനം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫോറസ്റ്റ് അധികൃതർ അത് ഫോറസ്റ്റ് അധികൃതരെ അറിയിച്ചതിന് ശേഷം അവർ വന്ന് പരിശോധന നടത്തിയതിന് ശേഷം സ്ഥിരീകരിക്കുള്ളൂ ബാക്കി കാര്യങ്ങളൊക്കെ.
News bureau, Chemmaniyode.
മരിച്ചുപോയോ?